നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തോട് ഒട്ടും കരുണ കാണിക്കാത്ത ഒരു പ്രകടനമാണ് മലയാളി താരം Karun Nair വിദർഭയ്ക്ക് വേണ്ടി പുറത്തെടുത്തത്. Kerala versus Vidarbha Ranji Trophy final മത്സരത്തിന്റെ നാലാം ദിവസത്തെ സ്റ്റെംസിന്റെ സമയത്ത് വമ്പൻ സ്കോറിലേക്ക് രണ്ടാം ഇന്നിങ്സിൽ വിദർഭ എത്തിക്കഴിഞ്ഞു. സെഞ്ചുറിയുമായിട്ട് Karun Nair പുറത്താകാതെ നിൽക്കുകയാണ്. ഇന്ന് സ്റ്റെംസിന്റെ സമയത്ത് നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്ന സ്കോറിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു. അതായത് ഇരുന്നൂറ്റി എൺപത്തിയാറ് റൺസിൻ്റെ ലീഡായി അവർക്ക്. ഇനി ഒറ്റ ദിവസം മൂന്നേ മൂന്ന് സെഷനുകളാണ് ബാക്കിയുള്ളത് എന്ന കാര്യം ഓർക്കുക. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് കളി പൂർണ്ണമായും കൈവിട്ട് കഴിഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ഇനി മിറക്കിൾ സംഭവിക്കണം. ഇന്നത്തെ ദിവസം കേരളം നാല് വിക്കറ്റുകളാണ് പിഴുതത്. അതിൽ രണ്ടെണ്ണം രാവിലെ തന്നെ എടുത്തതാണ്. ഏഴ് റൺസിന് രണ്ട് വിക്കറ്റ് വീണ അവസ്ഥയിലായിരുന്നു വിദർഭയുണ്ടായിരുന്നത്. പക്ഷെ അവിടെ നിന്ന് ഡാനിഷ് മലേവാറും കരുൺ നായരും ചേർന്നുള്ള കൂട്ടുകെട്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോയി. ആദ്യ ഇന്നിങ്സിലെ സെഞ്ചുറി വീരൻ ഡാനിഷ് മലേവാർ നൂറ്റി അറുപത്തിരണ്ട് പന്തുകൾ നേരിട്ട് എഴുപത്തി മൂന്ന് റൺസ് അടിച്ച ശേഷമാണ് മടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അറുപതാമത്തെ ഓവറായി കഴിഞ്ഞിരുന്നു. നൂറ്റി എൺപത്തി ഒമ്പത് റൺസിലേക്ക് അവരുടെ ടീം എത്തിക്കഴിയുകയും ചെയ്തിരുന്നു. പിന്നെ കരുൺ നായർക്കൊപ്പം റാത്തോഡെത്തി. റാത്തോഡ് ഇരുപത്തിനാല് റൺസാണ് അടിച്ചത്. Aditya Sarwate അദ്ദേഹത്തെ മടക്കി വിട്ടു. ഇപ്പോൾ ക്രീസിൽ കരുൺ നായർക്കൊപ്പം വഡ്കറാണുള്ളത്. അവരുടെ നായകൻ വഡ്കർ മുപ്പത്തിമൂന്ന് പന്തുകൾ നേരിട്ട് നാല് റൺസുമായിട്ടാണ് ക്രീസിൽ. അതേസമയം Karun Nair ഇരുന്നൂറ്റി എൺപത് പന്തുകൾ നേരിട്ട് പത്ത് ഫോറും രണ്ട് സിക്സും അടക്കം നൂറ്റി മുപ്പത്തി രണ്ട് റൺസ് അടിച്ച് പുറത്താകാതെ നിൽക്കുകയാണ്. കേരളത്തിന് വേണ്ടി എം ഡി നിതീഷും ജലജ് സക്സേനയും സാർവതയും അക്ഷയ് ചന്ദ്രനും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. എന്തായാലും പൂർണ്ണമായിട്ടും കളി വരുതിയിലാക്കി കഴിഞ്ഞു വിദർഭ എന്ന് പറയണം. ഇവ രണ്ടാം ഇന്നിങ്സിൽ അവർ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിന് നാല്, ടോട്ടൽ അവരുടെ ലീഡ് ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.